നമസ്കാരം. സംസ്ഥാനത്ത് നിയമലംഘനങ്ങൾ നടത്തുന്ന വാഹനങ്ങൾ കണ്ടെത്താൻ operation thar എന്ന പേരിൽ കൊച്ചിയിൽ നടത്തിയ പ്രത്യേക പരിശോധനയിൽ അൻപത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ പിഴ ഈടാക്കിയതായി മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനകളിൽ ഒറ്റത്തവണ ഈടാക്കിയ ഏറ്റവും ഉയർന്ന തുകയാണ് ഇത്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത നമ്പർ പ്ലേറ്റുകൾ, ലൈറ്റുകൾ, ഹോണുകൾ എന്നിവ ഘടിപ്പിച്ച വാഹനങ്ങൾക്കുമാണ് പിഴ ചുമത്തിയത്. മന്ത്രി കെ ബി ganesh kumar ഇൻ്റെ പിന്തുണ കരുത്തിലാണ് റെയ്ഡുകൾ നടന്നത്. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തിയതിന്, അതായത് സൈലൻസർ, ബമ്പർ, ടയർ, കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകൾ തുടങ്ങിയവ ഘടിപ്പിച്ചതിന് ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കി. Number plate, high security registration number plate ഇല്ലാത്തതിന് പതിനെട്ട് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തി. സ്റ്റാൻഡേർഡ് പാലിക്കാത്ത ഹെഡ്ലൈറ്റുകൾ എന്നിവയ്ക്ക് എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപയാണ് പിഴ ചുമത്തിയത്. നിരോധിത ഹോണുകൾ ഘടിപ്പിച്ചവയ്ക്ക് നാൽപ്പത്തിരണ്ടായിരം രൂപ എന്നിങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വാഹനങ്ങൾക്കാണ് അൻപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തിയത്. പരിശോധനയിൽ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. മഹീന്ദ്ര ഥാറിലാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. കമ്പനി നൽകിയിരിക്കുന്ന മുൻവശത്തെ ബമ്പർ ഇളക്കി മാറ്റി ഇരുമ്പിൻ്റെ ബമ്പറാക്കിയ വാഹനങ്ങളും അനധികൃതമായി ലൈറ്റുകൾ സ്ഥാപിച്ച വാഹനങ്ങളും പിടികൂടി. ഇരുമ്പിൻ്റെ ബമ്പർ ഉപയോഗിക്കുന്നത് അപകടവ്യാപ്തി കൂട്ടുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാൽനട യാത്രക്കാരെ ഇടിച്ചാൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്യാം. കമ്പനി നൽകുന്ന ഫൈബറിൻ്റെ ബമ്പറാണെങ്കിൽ പരിക്കിൻ്റെ വ്യാപ്തി കുറയും. ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തിയിരിക്കുന്ന നിരവധി വാഹനങ്ങൾക്ക് പിഴ ഈടാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിയമലംഘനം നടത്തുന്നത് എങ്കിൽ പിഴ കുറവാണ്. ആവർത്തിക്കുകയാണെങ്കിൽ പതിനായിരം രൂപയാണ് പിഴ. ഇത്തരത്തിൽ നിരവധി തവണ നിയമലംഘനം നടത്തിയ ഫാസിൽ എന്ന യുവാവിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും I T D ആറിൽ, അതായത് Institute of Driver Training and റിസർച്ചിൽ പരിശീലനത്തിനും അയച്ചു. കൂടാതെ പിഴ ചുമത്തുകയും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ടൂ വീലറുകളിൽ പ്രധാനമായും H S R P number plate, silencer, number plate മറച്ചുവെക്കുക, number plate ഇളക്കി മാറ്റുക തുടങ്ങിയവയാണ് നിയമലംഘനങ്ങളായി കണ്ടെത്തിയത്. അമിതമായ ശബ്ദത്തോടെ വാഹനമോടിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ പോലും ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് കുട്ടികളിൽ അമിതമായ ഭയം ജനിപ്പിക്കാനും മറ്റും കാരണമാകും. കൂടാതെ കുട്ടികളുടെ കർണപുടം തകരാനും ഇടയാക്കുമെന്നും പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങളിൽ സൈലൻസറുകൾ ഇളക്കി മാറ്റി കമ്പനി സൈലൻസറുകൾ ഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തു. നമ്പർ പ്ലേറ്റുകൾ ഇളക്കി മാറ്റുകയും മറച്ചുവെക്കുകയും ചെയ്യുന്നതും പതിവായിട്ടുണ്ടെന്നും പരിശോധനയിൽ കണ്ടെത്തി. മുന്നിലെയും പിന്നിലെയും നമ്പർ പ്ലേറ്റുകൾ കറുത്ത മാസ്ക് ഉപയോഗിച്ച് മറച്ചുവെച്ച ആൽബിൻ ജോർജ് എന്ന യുവാവിനെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ചു. ഇയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരുന്നില്ല. അതിനാൽ വാഹന ഉടമയ്ക്കെതിരെ കേസെടുക്കുകയും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരമല്ലാത്ത ഹെഡ്ലൈറ്റുകൾ സ്ഥാപിച്ച നിരവധി വാഹനങ്ങളും പിടികൂടി. ഇവയെല്ലാം മാറ്റി നിയമപ്രകാരമുള്ള ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും പിഴ ചുമത്തുകയും ചെയ്തു. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഗതാഗത മന്ത്രി K B Ganesh Kumar transport commissioner S Sreejith I P എസിന് നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് എറണാകുളം R T O K മനോജിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ എൻഫോഴ്സ്മെന്റ് ടീം പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് R T O അറിയിച്ചു.